അതൊന്നുമല്ല, അദ്ദേഹം ഇന്ന് ഗുരുവായൂർ ഒന്നാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാ. ഇന്നിപ്പോ രാവിലെ ജാഥയൊന്നും ഇല്ല. പിന്നെ അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതിയും പോകുന്ന ആളാണ് അദ്ദേഹം പോകുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ വേറെ വാർത്തയെന്ന് എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്തെ എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല.
ഈ മുരളി മുരളി ഈ മുരളീധരൻ അസംതൃപ്തനാണെന്നാ പറയുന്നത്.
രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, എന്നെ കാണാൻ വരണ്ട. ഇത്രയും ചോദ്യം നിങ്ങൾ അതൊന്നും ഈ ചോദ്യം ഒന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട.
ആരോടാ പിന്നെ ചോദിക്കേണ്ടത്? അല്ല, കോൺഗ്രസ്
നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അല്ല, കോൺഗ്രസ് ആണോ ചോദിച്ചത്?
ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, മനസ്സി മറുപടി ഇല്ല എന്ന് പറഞ്ഞല്ലോ.
നമ്മൾ കോൺഗ്രസ് ആണോ ചോദിച്ചത്?
ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും, അല്ല വേറെ വല്ലതും പറയും.
അല്ല, അത് അവ- പറയുന്നത്
വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല,
ഉണ്ണികൃഷ്ണൻ പോറ്റി ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചോദ്യം താങ്കൾ.
ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കും.
പോറ്റി നിലവിൽ
ഒന്നും അനുടിക്കുന്നു കിട്ടൂല. നമുക്ക് പിന്നെ കാണാം. നമസ്കാരം. ഞാനിപ്പോ ഇവിടെ പരിപാടിക്ക് വന്നതാണ് കേട്ടോ. ഏ എല്ലാം തൃപ്തനാണ്, സംതൃപ്തിയിലാണ്. ഇത്തരം ഒരു നല്ല തൃപ്തി എനിക്ക് വേറെ ഇതുവരെ ഇല്ല. ഞാനിപ്പോ ഇവിടെ പരിപാടി
നമ്മുടെ ലിസ്റ്റൊക്കെ വന്നാൽ ശ്രദ്ധിച്ചിരുന്നോ?
ഏ എല്ലാം തൃപ്തനാണ്.